കറുത്തുമെലിഞ്ഞ 12-കാരൻ സ്കൂളിലേക്ക് പോകുമ്പോഴാണ് ആ കാഴ്ച കണ്ടത്. വഴിയരികിൽ ഒരു പാമ്പ്. അനക്കം കണ്ട് കമ്പെടുത്ത് തട്ടി. അപ്പോഴേക്കും പാമ്പ് പത്തി വിടർത്തി. പക്ഷേ ആ കൊച്ചുപയ്യന്റെ മുമ്പിൽ പാമ്പിന് പത്തി താഴ്ത്തേണ്ടി വന്നു. മലയാളികളുടെ പ്രിയങ്കരനായ നമ്മുടെ സ്വന്തം വാവ സുരേഷായിരുന്നു ആ കൊച്ചുമിടുക്കൻ. അന്ന് തുടങ്ങിയതാണ് വാവയുടെ ജീവിതം ഒരു പാമ്പ് പിടുത്തക്കാരന്റെ റോളിൽ. ഇന്ന് കേരളത്തിന്റെ അങ്ങോളമിങ്ങോളം ലോകത്തിന്റെ വിവിധ കോണുകളിൽ ആരാധകരുള്ള Vava Suresh. Vava Suresh ഈ മേഖലയിലെത്തിയിട്ട് 27 വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. ഇതിനോടകം തന്നെ 50,000-ത്തോളം പാമ്പുകളെ അദ്ദേഹം പിടിച്ചു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും കൂടുതൽ തവണ പിടിച്ചത് മൂർഖനെയും അണലിയെയുമാണ്. ഉഗ്രവിഷസർപ്പമായ 78ഓളം രാജവെമ്പാലകളെ പിടിച്ചു എന്നുള്ളതും വാവയുടെ പേരിലുള്ള റെക്കോർഡാണ്. ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ രാജവെമ്പാലകളെ പിടികൂടിയ വ്യക്തി snake master Vava Suresh തന്നെ. ഏതാണ്ട് 15 വർഷമായി വാവാ സുരേഷിനെ പാമ്പ് പിടിക്കാൻ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ജനങ്ങൾ വിളിച്ചു തുടങ്ങിയിട്ട്. ആദ്യമൊക്കെ അടിയന്തര സാഹചര്യത്തിൽ മാത്രമായിരുന്നു പോയിരുന്നത്. ഇപ്പോൾ 24 മണിക്കൂറും ഫോൺ കോളുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു. ജനങ്ങൾ വിളിക്കുമ്പോൾ പാമ്പിനെ പിടിക്കാനെത്തുന്നത് പ്രതിഫലം മോഹിച്ചല്ല, ജനോപകാരപ്രദമായ സേവനമായാണ് അദ്ദേഹം ഇതിനെ കാണുന്നത്. 18,800ഓളം പാമ്പിൻ മുട്ടകളെ വീട്ടിൽ വിരിയിച്ച് കാട്ടിൽ വിട്ടതിന്റെ റെക്കോർഡും വാവാ സുരേഷിന് സ്വന്തം. 27 വർഷത്തിനിടെ വിഷമുള്ളതും വിഷമില്ലാത്തതുമായി 3700 തവണ പാമ്പിന്റെ കടിയേറ്റിട്ടുണ്ട് വാവയ്ക്ക്. ആദ്യത്തെ കടി മൂർഖൻ പാമ്പിൽ നിന്നാണ് കിട്ടിയത്. 10 തവണ അത്യാസന്ന നിലയിലായി, 2 തവണ വെന്റിലേറ്ററിലും. ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി സ്കൂളുകളിൽ പാമ്പുകളെക്കുറിച്ചുള്ള അവയർനെസ് ക്ലാസ് നടത്തിയതും വാവ സുരേഷാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് വളർന്നതുകൊണ്ടാകണം ഈ മേഖലയിൽ വന്നതിന് ശേഷം ഒട്ടനവധി നല്ല കാര്യങ്ങൾ സമൂഹത്തിനു വേണ്ടി ചെയ്യാൻ സുരേഷിന് കഴിഞ്ഞു. അതിനുവേണ്ട പണം സമ്പാദിക്കുന്നത് അവാർഡുകളിലൂടെ ലഭിക്കുന്ന പണവും പാമ്പിനെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകൾ എടുത്തിട്ടുമാണ്. RCCയിൽ രോഗബാധിതരായി കിടക്കുന്ന പാവപ്പെട്ടവർക്ക് ഇതുവരെ 1.5 കോടിയിലേറെ രൂപ പിരിച്ചുകൊടുത്തിട്ടുണ്ട് Vava Suresh. അതുപോലെ തന്നെ സമൂഹത്തിലെ പാവപ്പെട്ടവരായ ഒരുപാട് പേർക്ക് കല്യാണ സഹായങ്ങളും കാൽ നഷ്ടപ്പെട്ടവർക്ക് കൃത്രിമ കാലുകൾ നൽകിയും ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്തും വീട് വയ്ക്കാനുള്ള സാമ്പത്തിക സഹായം നൽകിയും നിർധനരായ ഒരുപാട് പേർക്ക് പലതരത്തിൽ സഹായം ചെയ്തും വരികയാണ് വാവ. അച്ഛനമ്മമാർ നഷ്ടപ്പെടുകയും എയ്ഡ്സ് ബാധിതരുമായ 3 കുട്ടികൾക്കുള്ള പഠന സഹായവും അദ്ദേഹം ഇപ്പോൾ ചെയ്തു വരുന്നു. നിരവധി തവണ പാമ്പുകളിൽ നിന്ന് കടിയേറ്റിട്ടും അതൊന്നും വകവയ്ക്കാതെ സ്വന്തം ജീവൻ പണയപ്പെടുത്തി വാവ നമുക്കൊപ്പമുണ്ട്.
മനുഷ്യരുടെ രക്ഷകനായും പാമ്പുകളുടെ സംരക്ഷകനായും ഇങ്ങനെ സമൂഹത്തിന് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും വാവ സ്വന്തം കുടുംബത്തിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണം വാവ താമസിക്കുന്ന കൊച്ചു വീട് തന്നെ. ദക്ഷിണേന്ത്യയിലെ അറിയപ്പെടുന്ന പരിസ്ഥിതി സംരക്ഷകനായ വാവ സുരേഷിന് ഇതുവരെ 2000-ഓളം പുരസ്കാരങ്ങൾ തേടിയെത്തിയെങ്കിലും ആദ്യമായാണ് സർക്കാർ നൽകുന്ന ഒരു പുരസ്കാരം അദ്ദേഹത്തെ തേടിയെത്തുന്നത്. അതിൽ ഏറെ സന്തോഷിക്കുന്നവരാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന മലയാളി സമൂഹം. സംസ്ഥാന യുവജന കമ്മീഷൻ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച യുവജനങ്ങൾക്ക് നൽകി വരുന്ന യൂത്ത് ഐക്കൺ അവാർഡുകളിലെ സാമൂഹ്യ സേവനത്തിനുള്ള പുരസ്കാരമാണ് വാവയെ തേടിയെത്തിയത്. ഗവൺമെന്റ് വിമൻസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ പുരസ്കാരം ഏറ്റുവാങ്ങാൻ snake master Vava Suresh എത്തിയപ്പോൾ സദസ്സിലുണ്ടായിരുന്നവർ വൻ കരഘോഷത്തോടെയാണ് അദ്ദേഹത്തെ വരവേറ്റത്.